കുരുക്ഷേത്രമെന്ന തങ്ങൾക്ക് നഷ്ടം മാത്രം നൽകിയ ആ മഹാ അഗ്നി അവസാനിച്ചു. തൻ്റെ മഹാവൃക്ഷങ്ങളാകുന്ന 100 സന്താനങ്ങളും ആ അഗ്നിയിൽ അകപ്പെട്ട് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ദുര്യോധനന്റെ കൂടെ മരണവിവരം അറിഞ്ഞു. അപ്പോഴേക്കും ആ വൃദ്ധൻ മോഹാലസ്യപ്പെട്ട് ധരണിയിൽ പതിച്ചു. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മന്ത്രിപ്രമുഖൻ സഞ്ജയൻ അദ്ദേഹത്തിന്റെ പക്കലേക്ക് ഓടിയണഞ്ഞു. അദ്ദേഹത്തെ താങ്ങിയെടുത്തു. ധൃതരാഷ്ട്രരെ ആശ്വസിപ്പിക്കുന്നതിനായി സഞ്ജയൻ ഇപ്രകാരമരുളി: ഹേ രാജേന്ദ്ര, ഇനി ദുഃഖിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാമെല്ലാം അവസാനിച്ചിരിക്കുന്നു. അക്ഷൗണികൾ 18 നിർജീവമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ലോകം നിർജ്ജന പ്രാശമായി, ശൂന്യമായി. നാനാ ദിക്കുകളിൽ നിന്നും നാനാ നാട്ടുകാരായ രാജാക്കന്മാർ ഇവിടെ എത്തിയിരുന്നു. എന്നാൽ അവിടുത്തെ പുത്രരോട് കൂടി തന്നെ എല്ലാവരും നശിച്ചു പോയിരിക്കുന്നു. പിതാക്കൾ, പുത്രന്മാർ, പൗത്രന്മാർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ഗുരുക്കൾ, ഇവർക്കൊക്കെ ഇനി ഭവാൻ യഥാക്രമം ശേഷക്രിയകൾ ചെയ്താലും അതാണിനി ഉചിതമാകുന്നത് എന്ന് നനച്ചാലും. സഞ്ജയന്റെ വാക്കുകൾ ശ്രവിച്ച ഹസ്തിനാപുരത്തിന്റെ രാജശ്രേഷ്ഠൻ പുത്രന്മാരുടെയും അമാത്യന്മാരുടെയും സർവ സുഹൃത് ജനങ്ങളുടെയും എല്ലാവരുടെയും നഷ്ടത്തിനിരയായ ധൃതരാഷ്ട്രർ കാറ്റേറ്റ വൃക്ഷം പോലെ പട്ടുകൊണ്ട് നിർമ്മിച്ച കിടക്കയെല്ലാം തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ധരണിയിലേക്ക് വീണ് വിലപിച്ചു. പുത്രപൗത്രാദികളും സർവബന്ധുക്കളും സർവരും തന്നെ മൃതിയടഞ്ഞ ഒരുവനാകുന്നു നാം. തീർച്ചയായും ഈ ലോകത്തിൽ ഉഴലുക തന്നെ ചെയ്യും നാം. ബന്ധുക്കളറ്റ നമുക്ക് ജീവിതം കൊണ്ടെന്ത് കാര്യം? ചിറകറ്റ് വൃദ്ധനായി ക്ഷീണിച്ച പക്ഷിക്ക് തുല്യനാണ് നാം. ബന്ധുക്കളേവരും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. സർവ പ്രതാപങ്ങളും നഷ്ടമായിരിക്കുന്നു. ഈ അന്ധനായ നാം രശ്മി കെട്ട സൂര്യനെ പോലെ ശോഭിക്കുകയില്ല. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വാക്ക് നാം അനുസരിച്ചില്ല. ഭാർഗവനും നാരദനും പിതാവായ വ്യാസനും കൃഷ്ണനും സഭയിൽ എന്നോട് ശ്രേയസ്കരമായ മൊഴികൾ പറഞ്ഞു. രാജാവെ, വരം വേണ്ട, പുത്രനെ അടക്കുക. ഈ വാക്ക് കേൾക്കാതെ ദുർമതിയായ നാം കഠിനമായ ദുഃഖത്തിന് പാത്രമായി. മഹാത്മനാകുന്ന ഭീഷ്മരുടെ ധാർമ്മികമായ ഉപദേശം നാം ശ്രവിച്ചില്ല. പിന്നെ നാം ശ്രവിച്ചതോ വൃഷഭം പോലെ ആകുന്ന ദുര്യോധനന്റെയും ദുശാസനന്റെയും ഗാന്ധാരരാജന്റെയും കർണന്റെയും വാക്കുകൾ.
പിന്നീട് ഈ അടുത്ത് നാം ശ്രവിച്ചതോ അവരുടെ ഏവരുടെയും മരണവിവരവും. ദ്രോണരാകുന്ന സൂര്യന്റെ ഗ്രഹണമാണ് നാം ശ്രവിച്ചത്. അങ്ങനെ പലതും നാം ശ്രവിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയം തകരുന്നു. നമ്മുടെ മുൻജന്മ പാപഫലമാകും നാം ഇപ്പോൾ അനുഭവിക്കുന്നത്. അതിനാവാം ഈശ്വരന്മാർ നമ്മെ പാത്രമാക്കിയിരിക്കുന്നത്. ധൃതരാഷ്ട്ര മഹാരാജന്റെ ഈ വിലാപവാക്യങ്ങൾക്ക് മറുപടിയായി സഞ്ജയൻ ഇപ്രകാരം അരുളി. ശോകം ഒരു വശം മാത്രം മൂർച്ചയുള്ള വാൾ പോലെ അങ്ങയുടെ ബുദ്ധി ഒരിടത്തേക്ക് മാത്രം ഉപകാരപ്പെടുത്തി. എപ്പോഴും ദുർവൃതന്മാരെ തന്നെ അങ്ങ് ഉപാസിച്ചു. ദുരാത്മാക്കളായ കർണൻ, ദുശാസനൻ, ദുഷ്ടാത്മാവായ ശകുനി, ദുഷ്പ്രജ്ഞനായ ചിത്രസേനൻ, ശല്യൻ എന്നിവർ മന്ത്രിയായ ദുര്യോധനൻ ലോകത്തിനു മുഴുവൻ ശല്യം ചെയ്തു. ഭീഷ്മന്റെയും ഗാന്ധാരിയുടെയും വിദുരരുടെയും ദ്രോണരുടെയും കൃപരുടെയും കൃഷ്ണന്റെയും നാരദന്റെയും മറ്റ് മുനിമാരുടെയും വ്യാസന്റെയും വചനം അല്പം പോലും അങ്ങയുടെ സന്താനം ശ്രവിച്ചില്ല. അല്പബുദ്ധിയും അഹങ്കാരവും അലംഭാവവും ഇല്ലാത്തവനും നിത്യതുഷ്ടിയില്ലാത്തവനും വീര്യവാനുമായ അവിടുത്തെ പുത്രന്മാരുടെ വാക്കുകൾ അവിടുന്ന് കേട്ടു. പ്രാജ്ഞരുടെ വാക്കൊട്ടും ശ്രവിച്ചതുമില്ല. ഭവാൻ അറിവുള്ളവനും ബുദ്ധിശാലിയും സത്യവാനുമാണല്ലോ. എന്നിരുന്നാലും ഇത്രയധികം ബുദ്ധിയുള്ളവനായിട്ടും ഇത്തരത്തിലൊന്നും മോഹിക്കാനോ ഒന്നും തന്നെ പാടില്ലായിരുന്നു. നിത്യവും പോരെന്ന് പറഞ്ഞ് ഒരു ധർമ്മവും ചെയ്തില്ലല്ലോ. ക്ഷത്രിയരെ കൊന്ന് മുടിച്ചു, ശത്രുക്കളുടെ കീർത്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതല്ലേ ഉണ്ടായത്? അങ്ങ് മധ്യസ്ഥനായി നിന്ന് വേണ്ടതൊക്കെ പറഞ്ഞില്ല. വേണ്ട നേരത്ത് ഉചിതമായ കർമ്മങ്ങൾ ഒട്ടും തന്നെ നിറവേറ്റിയതുമില്ല. ഇനിയും അവയെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവും ഉണ്ടാകുന്നുമില്ല. ഇനി അങ്ങ് ചെയ്യേണ്ടത് പ്രിയവർക്കായുള്ള അന്ത്യകർമ്മങ്ങൾ നിറവേറ്റുക എന്നു മാത്രം. സഞ്ജയന്റെ വാക്കുകൾ ശ്രവിച്ച മഹാരാജൻ ഗാന്ധാരിയോടും കുന്തിയോടും പരിവാരങ്ങളോടും പുത്രവധുക്കളാകുന്ന വിധവകളോടും കൂടി കുരുക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.